Hello, welcome back. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് strawberry യുടെ ചോക്ലേറ്റ് ഡിപ്പിങ്ങിനെ പറ്റി ഒരു സംഭവം. അപ്പം സംഭവം എന്ന് വെച്ചാൽ എനിക്ക് strawberry അധികം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ജുവാൻ കേക്കിന് വേണ്ടിയിട്ട് മേടിച്ച strawberry ആയിരുന്നു. അപ്പോൾ എനിക്ക് അത്രേൻ്റെ ആവശ്യം വന്നില്ല, അപ്പോൾ ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ എണ്ണി പെറുക്കി മാറ്റി വെച്ചിട്ട് ബാക്കി ഞാനെടുത്ത് കുറച്ച് കേക്കിന് ഡെക്കറേഷനും വേണം, ഫില്ലിങ്സിന് കൊടുത്തു, ഡെക്കറേഷനും വേണം, പിന്നെ ബാക്കി കുറച്ച് കൊണ്ട് താനും. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് യൂട്യൂബിൽ ഞാൻ കാണുന്നുണ്ടായിരുന്നു strawberry ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തുള്ള സംഭവം. അപ്പോൾ ഞാൻ അതിനെടുത്തിരിക്കുന്നത് കുറച്ച് strawberry, ഇച്ചിരി കുറച്ച് ഇച്ചിരി. അപ്പോൾ ഇതിനാകുമ്പോൾ ഇച്ചിരി ഭംഗി ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, ഡിപ്പ് ചെയ്തിരിക്കുന്നത്. ഞാൻ അപ്പോൾ വേറെ കൊടുക്കാനല്ല, നമുക്കന്നെ കഴിക്കാനാണ്, അതുകൊണ്ട് തന്നെ സീനില്ല. അപ്പോൾ ഫ്രഷ് strawberry കിട്ടാൻ ഇച്ചിരി പാടാണ്. നമുക്കിതിപ്പം അവിടെ ഇരിക്കുന്നതാണെങ്കിലും കുറച്ച് ദിവസം ആയ സ്ട്രോബെറികളല്ല, നമുക്ക് ഫ്രഷായിട്ട് കിട്ടാൻ ഇത്തിരി പാടാണ്. എന്നിട്ടും തപ്പി പിടിച്ചെടുത്താ കേട്ടോ. ഓക്കെ, എന്നാൽ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വാൻഹുഡൻ്റെ ചോക്ലേറ്റ് ഇല്ലേ, അതെടുത്തിരിക്കുന്നത് കേട്ടോ. വൈറ്റും ബ്ലാക്കും, വൈറ്റ് അല്ല ബ്ലാക്ക് അല്ല, മിൽക്ക് കോമ്പൗണ്ടും വൈറ്റും ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതലല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതെടുത്തത്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് മെൽറ്റ് ചെയ്തെടുത്തു മെൽറ്റ് ചെയ്തെടുത്ത് എന്നിട്ട് strawberry നന്നായിട്ട് കഴുകി അതൊരു ടിഷ്യൂ ഇട്ട് തുടച്ചിട്ട് ഒന്ന് ഒപ്പിയിട്ട് ഒരു സ്ക്വയറിട്ട് കുത്തിയിട്ട് നേരെ നമുക്ക് ചോക്ലേറ്റിലോട്ട് ഒന്നെങ്കിൽ ഡിപ്പ് ചെയ്തെടുക്കാം. ഞാൻ പിന്നെ സ്പൂൺ കൊണ്ട് കുറച്ചൊക്കെ കോരി ഒഴിച്ച് പിന്നെ അത് കഴിഞ്ഞ് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ചൊന്ന് ഡിപ്പ് ചെയ്ത് അങ്ങനെ ബ്ലാക്കിലും വൈറ്റിലും ഓരോ സ്ട്രോബെറീസ് മാറ്റി മാറ്റി ഡിപ്പ് ചെയ്തെടുത്ത് കേട്ടോ. അങ്ങനെ ചെയ്തൊക്കെ ഫ്രിഡ്ജിൽ വെച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്, നമ്മൾ പോപ്സിലൊക്കെ ചെയ്യത്തില്ലേ ഗനാഷ്, സോറി ചോക്ലേറ്റിൻ്റെ ഡിസൈനൊക്കെ ചെയ്യത്തില്ലേ നമ്മളിങ്ങനെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് അത് അത് തന്നെ ബ്ലാക്കിൽ വൈറ്റ്, ഷേ സോറി വൈറ്റ് ചോക്ലേറ്റിൽ ബ്ലാക്ക് കൊണ്ട് ജസ്റ്റ് സ്പൂണിട്ട് തന്നെ അങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പോഴത്തേന് ആ ഒരു ഡിസൈൻ വന്ന് വൈറ്റിൽ ബ്ലാക്കും ചെയ്തു, വൈറ്റ് ബ്ലാക്കിൽ വൈറ്റും ചെയ്തു. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടോ. ആ ആ ഒരു ഡിസൈൻ വെച്ചിട്ടാണ് ഞാനൊരു കേക്ക് വെച്ച് കൊടുത്തത് കേട്ടോ. ഞാൻ എൻ്റെ കേക്കിന് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ കേക്കിന് ഫില്ലിങ്സ് കൊടുത്തു, അത് കഴിഞ്ഞ് ടോപ്പറും വെക്കണം. അപ്പോൾ ഇങ്ങനെ എക്സ്ട്രാ കുറച്ചുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതോടങ്ങ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ, കുട്ടികൾക്കും ആവുമല്ലോ രസം. ഇപ്പോൾ ട്രെൻഡിങ് ഇപ്പോൾ വീഡിയോ ഞാൻ കണ്ടായിരുന്നു, കണ്ടപ്പോഴത്തേനും എനിക്കും ചെയ്യണം തോന്നി. അപ്പോൾ ചെയ്തപ്പോൾ കൊള്ളാം. പിന്നെ പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. രണ്ടുപേരും എനിക്ക് തന്നത് ഞാൻ കഴിച്ചത്, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കഴിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെയുള്ള സ്വീറ്റ്സ് ഈ ഫ്രൂട്ട്സും ഫ്രൂട്ട്സ് എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ, എന്നാലും ഈ strawberry എന്നൊക്കെ എന്നും കിട്ടുന്ന സാധനമല്ലല്ലോ. ഇതാ അപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് കിട്ടിയത്. ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞാൽ ഫ്രീസറിൽ വെച്ചിരുന്നല്ലേ, അപ്പോൾ പിന്നെ സൈസ് പിടിച്ചിട്ട് പിന്നെ അത് ഞാൻ വെള്ളം ഐസ് പോകാനായിട്ട് പുറത്ത് വെച്ചിരുന്നു. പുറത്ത് വെച്ചിരുന്നപ്പോഴത്തേന് അതിൻ്റെ സിറപ്പ് ഇങ്ങനൊന്ന് വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിള്ളേർക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ടോപ്പിങ് വെച്ചത്. പിന്നെ കുറച്ച് ഗോൾഡൻ ഫ്ലെക്സ് മുകളിൽ വെച്ചിട്ടുണ്ട്. ചോക്ലേറ്റിൻ്റെ മുകളിൽ ഗോൾഡൻ ഫ്ലെക്സ് വരുമ്പോൾ നല്ല ലുക്ക് കിട്ടും അങ്ങ് കേക്കിന് കാണാനായിട്ട്. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ thank you for watching. Next ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.